അള്ളാഹുവിന്റെ അടുക്കല് വളരെ പവിത്രമായ ഒരുപാട് വിഷയങ്ങൾ അള്ളാഹുവിന്റെ അടുക്കൽ ഉണ്ട്. എല്ലാ ദിവസങ്ങളും എല്ലാ സ്ഥലങ്ങളും എല്ലാ സമയങ്ങളും എല്ലാ നേരങ്ങളും എല്ലാ ദിവസങ്ങളും എല്ലാ മാസങ്ങളും ഒരുപോലെയല്ല. ഓരോന്നിനും അതിൻ്റെതായ മഹത്വവും അതിൻ്റെതായ ബഹുമാനവും ആദരവും എല്ലാം ഉണ്ട്. മാസങ്ങളിൽ ഏറ്റവും സയ്യിദുശ് ശുഹൂർ എന്ന പേരിൽ അറിയപ്പെടുന്ന, മാസങ്ങളുടെ നേതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന മാസമാണ് വിശുദ്ധ റമളാൻ. എന്നാൽ മാസങ്ങളുടെ നേതാവ് റമദാനാണെങ്കിൽ അഅ്ലമുശ് ശുഹൂർ, മാസങ്ങളിൽ ഏറ്റവും ബഹുമാനവും ആദരവുമുള്ള ഒരു മാസം അത് ഏതാണ്? അതാണ് വിശുദ്ധമായ ദുൽഹിജ്ജ മാസം എന്ന് പറയുന്നത്. ആ പേരിന് തന്നെ ഹജ്ജ് ഉള്ള മാസം അല്ലെങ്കിൽ ഹജ്ജ് ഉടയ മാസം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നിഷ്കർഷിക്കുന്ന പഞ്ചസ്തംഭങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണല്ലോ ഹജ്ജ് എന്ന് പറയുന്നത്. ആ ഹജ്ജ് എന്ന് പറയുന്ന വളരെ പുണ്യമായ കർമ്മം, ആ കർമ്മം നടക്കുന്ന മാസമാണ് ദുൽഹിജ്ജ മാസം എന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് അതുകൊണ്ട് തന്നെ ആ മാസത്തിനിക്ക് ഹജ്ജിനോളം പോലെ തന്നെ ബഹുമാനം ആ മാസത്തിനുമുണ്ട്. ഹജ്ജിന് വലിയ ബഹുമാനമാണല്ലോ. ഹജ്ജിന്റെ ബഹുമാനവും ഹജ്ജിന്റെ ആദരവുമെല്ലാം എത്ര വലുതാണ്. ആരെങ്കിലും ഒരാൾ ഹജ്ജ് ചെയ്താൽ അയാളുടെ പവിത്രത എന്താണ്? അയാളുടെ മഹത്വം എന്താണ്? അദ്ദേഹം ഒരു കുഞ്ഞ് ജനിച്ച കുഞ്ഞിനെ പോലെയാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഒരു ജനിച്ച കുഞ്ഞിനെ പോലെ ആ മനുഷ്യൻ മഹത്വമുള്ള ഒരു മനുഷ്യനായി മാറുമ്പോ ആ മനുഷ്യനാവാൻ കാരണമാകുന്ന മാസം, ആ മാസത്തിന് വലിയ ബഹുമാനമാണ്, വലിയ ആദരവാണ്. മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് മാസങ്ങളെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. വഖ്താറുല്ലാഹു സമാന, അല്ലാഹു ഒരുപാട് കാലങ്ങളെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഫഅഹബ്ബു സമാനി ഇലല്ലാഹ് അൽ അശ്ഹുറുൽ ഹുറും. അതേ, ആ അല്ലാഹു വലിയ ബഹുമാനവും ആദരവും കാണിച്ച മാസങ്ങളുണ്ട്. യുദ്ധം ഹറാമാക്കപ്പെട്ട മാസങ്ങളാണ്. വഅഹബ്ബുൽ അശ്ഹുരി, അതേ ആ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മാസങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മാസം ഇലല്ലാഹി ദുൽഹിജ്ജ, അത് ദുൽഹിജ്ജ മാസമാണ്. വഅഹബ്ബു ദുൽഹിജ്ജതി ഇലല്ലാഹി തആല അൽ അശ്റുൽ അവ്വലു മിൻഹു. ആ നാഥനായ റബ്ബിനെ ആ ദുൽഹിജ്ജ മാസം ഇഷ്ടമാണെങ്കിൽ ആ ദുൽഹിജ്ജ മാസത്തിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതേതാണ്? അത് ആ മാസത്തിലെ ഒന്നാമത്തെ പത്താണ്. واختار الله الأيام فأحب الأيام إلى الله يوم الجمعة. അതേ ദിവസങ്ങളും മാസങ്ങളും എങ്ങനെയാണ് അള്ളാഹുവിന്റെ അടുക്കൽ ബഹുമാനവും ആദരവുമുള്ളതായി മാറുന്നത്? അതേ ദിവസങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസം അത് വെള്ളിയാഴ്ച ദിവസമാണല്ലോ. واختار الله الليالي فأحب الليالي إلى الله عز وجل ليلة القدر. രാത്രികളിൽ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും മഹത്തമായ രാവ് അത് ലൈലത്തുൽ ഖദ്റിന്റെ രാവാണ്. വഖ്താറുല്ലാഹി സാഅത്തിൽ ലൈലി വന്നഹാരി ഫഅഹബ്ബു സാഅത്തി ഇലല്ലാഹി സാഅത്തുസ് സ്വലവാത്തിൽ മക്തൂബാത്ത്. അള്ളാഹുവിന്റെ അടുക്കൽ സമയങ്ങൾക്ക് വലിയ മഹത്വമുണ്ട്, വലിയ ബഹുമാനമുണ്ട്. എന്നാൽ സമയങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സമയം അത് ഏതാണെന്നറിയുമോ? 5 വക്ത് നിസ്കാരങ്ങളുടെ സമയമാണ്. واختار الله الكلام فأحب الكلام إلى الله تعالى لا إله إلا الله. അള്ളാഹുവിന്റെ അടുക്കൽ ചില കലാമുകൾക്ക് വലിയ പവിത്രതയാണ്, വലിയ മഹത്വമാണ്. എല്ലാ സംസാരങ്ങളും എല്ലാ കലാമുകളും ഒരുപോലെയല്ല. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കലാമ്, ആ കലാമ് ഏതാണെന്നറിയുമോ? ലാ ഇലാഹ ഇല്ലല്ലാഹ്.
വല്ലാഹു അക്ബർ വസുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ്. ഈ പവിത്രമായ കലാമുകളാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കലാമുകൾ. അതേ മുഅ്മിനീങ്ങളെ, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഫഹിയ കലിമത്തുൽ ഇഖ്ലാസ് കുതിബ ലഹു ബിഹാ 20 ഹസനാ വഹുത്ത അൻഹു ബിഹാ 20 സയ്യിആ. അതേ അള്ളാഹുവിന്റെ അടുക്കല് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് അത് ഇഖ്ലാസിന്റെ കലിമാത്താണ്. ആ കലിമത്ത് ആരെങ്കിലും പറഞ്ഞാൽ അള്ളാഹു അയാൾക്ക് അതേ 20 കൂലി അള്ളാഹു അയാൾക്ക് കൊടുക്കുന്നതാണ്. 20 ഇരട്ടി കൂലി അയാൾക്ക് അള്ളാഹു നൽകുന്നതാണ്. മാത്രവുമല്ല 20ഓളം തെറ്റുകളെ അള്ളാഹു അയാൾക്ക് പുറത്തു കൊടുക്കുന്നതാണ്. മൻ ഖാല അല്ലാഹു അക്ബർ, ആരെങ്കിലും അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ ഫദാക ജലാലുല്ലാഹി, അത് അല്ലാഹുവിന്റെ ജലാലാണ്. കുതിബ ലഹു ബിഹാ 20 ഹസനാ, അത് ആരെങ്കിലും പറഞ്ഞാൽ 20 ഇരട്ടി കൂലി അല്ലാഹു അയാൾക്ക് നൽകുന്നതാണ്. വമഹാ അൻഹു ബിഹാ 20 സയ്യിആ, 20 ഇരട്ടി ദോഷങ്ങൾ അല്ലാഹു അയാളിൽ നിന്ന് മായിച്ച് കളയുന്നതാണ്. വമൻ ഖാല സുബ്ഹാനല്ലാഹ്, ആരെങ്കിലും സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ ഖാല അല്ലാഹു അസ്സ വജല്ല ഹീന ഖലഖ ഖലഖഹു ഇസ്തവാ അലൽ അർശി സബ്ബഹ ലഹു അർശുഹു കുതിബ ലഹു ബിഹാ 20 ഹസനാ. അല്ലാഹു സുബ്ഹാനഹു വ തആല അർശിനെ മൻ ഖാല സുബ്ഹാനല്ലാഹ്, ആരെങ്കിലും സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ ഖാല അല്ലാഹു അസ്സ വജൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, ഹീന ഖലഖ ഖൽഖഹു ഇസ്തവാ അലൽ അർശ്. അതേ ആ പവിത്രമായ ദിക്റിനെ അല്ലാഹു സൃഷ്ടിക്കുന്ന സമയം അല്ലാഹു എന്ത് ചെയ്തിട്ടുണ്ട്? അല്ലാഹു സുബ്ഹാനഹു വ തആല അർശിന്റെ മുകളിൽ അതിനെ അല്ലാഹു സ്ഥാപിച്ചിട്ടുണ്ട്. സബ്ബഹ ലഹു അർശുഹു, എന്നാൽ അല്ലാഹുവിന്റെ അർശ് അതേ ആ പവിത്രമായ ആ ദിക്ർ ചൊല്ലുന്നതാണ്. സുബ്ഹാനല്ലാഹ് സബ്ബഹ ലഹു അർശു, ആ പവിത്രമായ അർശുണ്ടല്ലോ, ആ ദിക്ർ ചൊല്ലിയ ആളുകളെ പുകഴ്ത്തുന്നതാണ്. കുതിബ ലഹു ബിഹാ 20 ഹസനാ. ആ പവിത്രമായ സുബ്ഹാനല്ലാഹ് എന്ന ദിക്ർ ചൊല്ലുന്ന ആൾക്ക് അല്ലാഹു 20 ഇരട്ടി കൂലി കൊടുക്കുന്നതാണ്. വമഹാനഹു ബിഹാ 20 സയ്യിആ, 20 ഇരട്ടിയോളം തെറ്റുകളെ, 20ഓളം തെറ്റുകളെ അല്ലാഹു അയാളിൽ നിന്ന് മായിച്ചു കളയുന്നതാണ്. മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ അടുക്കല് ചില ദിക്റുകൾക്ക്, ചില സമയങ്ങൾക്ക്, ചില നേരങ്ങൾക്ക്, ചില മാസങ്ങൾക്ക്, ചില സന്ദർഭങ്ങൾക്ക്, ചില സ്ഥലങ്ങൾക്ക് വലിയ മഹത്വവും വലിയ ആദരവും വലിയ ബഹുമാനവും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പറയട്ടെ, ആ പവിത്രമായ ദിക്റുകൾക്കും സ്ഥലങ്ങൾക്കും മാസങ്ങൾക്കും സമയങ്ങൾക്കും അള്ളാഹുവിന്റെ അടുക്കൽ വലിയ ബഹുമാനമുള്ളതുപോലെ പരിശുദ്ധമായ ഈ ദുൽഹിജ്ജ എന്ന് പറയുന്ന മാസം, ആ മാസത്തിനിക്ക് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ ബഹുമാനമുണ്ട്. മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, മാ മിൻ അയ്യാമിൻ അഹബ്ബു ഇലല്ലാഹ് അൻ യുതഅബ്ബദ ലഹു ഫീഹാ മിൻ അശ്രി ദിൽ ഹിജ്ജ യഅദിലു സിയാമു കുല്ലി യൗമിൻ മിൻഹാ ബിസിയാമി സനത്തിൻ വഖിയാമു കുല്ലി ലൈലത്തിൻ മിൻഹാ ബിഖിയാമി ലൈലത്തിൽ ഖദ്രി. അതേ മാമിൻ മിൻ അയ്യാമിൻ അഹബ്ബു ഇലല്ലാഹ്, അല്ലാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസങ്ങൾ ഏതാണ്? അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസങ്ങൾ ഏതാണ് മുഅ്മിനീങ്ങളെ? ആ നാഥനായ റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസങ്ങൾ അൻ യുതഅബ്ബദ ലഹു ഫീഹാ മിൻ അശ്രി ദിൽ ഹിജ്ജ, മിൻ അശ്രി ദിൽ ഹിജ്ജ. അല്ലാഹുവിനെ ആരാധിക്കുന്ന, ആരാധനകളിലായി മുഴുകുന്ന ദുൽഹിജ്ജയുടെ 10 ദിവസങ്ങളാണ്. യഅദുലു സിയാമു കുല്ലി യൗമിൻ മിൻഹാ ബിസിയാമി സനാ. ആരെങ്കിലും ദുൽഹിജ്ജ മാസത്തിലെ ഒരു നോമ്പെടുത്താൽ ആ പവിത്രമായ ദിവസങ്ങളിൽ ദുൽഹിജ്ജ 1 മുതൽ 9 വരെയുള്ള ദിവസങ്ങളിൽ ആരെങ്കിലും നോമ്പെടുത്താൽ ആ നോമ്പ് നോറ്റ ആൾക്ക് ലഭിക്കുന്ന കൂലി എന്താണെന്നറിയുമോ?
സന. ഓരോ ദിവസത്തെയും നോമ്പ് ഒരു കൊല്ലത്തെ നോമ്പ് പോലെയാണ്, ഒരു കൊല്ലത്തെ നോമ്പ് പോലെയാണ്. മുഅ്മിനീങ്ങളെ.